ഇടുക്കി ആനക്കുളത്ത് വിനോദസഞ്ചാരികൾക്ക് നേരെ മദ്യപ സംഘത്തിന്റെ ആക്രമണം. ചെറായി സ്വദേശി നിതീഷിനും കുടുംബത്തിനും നേരെയാണ് വിഷുദിനത്തിൽ ആക്രമണമുണ്ടായത്. പോലീസിനെ വിവരമറിയിച്ചിട്ടും എത്താൻ വൈകിയെന്നും ആക്ഷേപമുണ്ട്. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ മൂന്നാർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. രാഹുൽ വിജയൻ ഇടുക്കിയിൽ ചെയ്യുന്നു. രാഹുൽ, വിവരങ്ങൾ, എന്താണ് സംഭവിച്ചത്?
ദിനത്തിലാണ് നിതീഷും കുടുംബവും ആനക്കുളത്ത് വിനോദസഞ്ചാരത്തിന് വേണ്ടി എത്തുന്നത്. ആനക്കുളത്ത് എത്തി അവിടെയെല്ലാം കറങ്ങിയതിനു ശേഷം തിരികെ പോകാൻ നിൽക്കുന്ന സമയത്താണ് ജീപ്പിലെത്തിയ മൂന്നംഗ സംഘം ഈ കുടുംബത്തിന് നേരെ ആക്രമണം നടത്തുകയും അസഭ്യവർഷം ചൊരിയുകയും ചെയ്തത്. ഉടനെ ഈ കുടുംബം കൺട്രോൾ റൂമിൽ ബന്ധപ്പെട്ട് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പക്ഷേ പോലീസ് എത്താൻ ഒന്നര മണിക്കൂറോളം താമസിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൂന്നാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മേഖലയാണ് ആനക്കുളം എന്ന് പറയുന്നത്. ഈ ആനക്കുളം അത്ര ദൂരെ ആയതുകൊണ്ട് തന്നെ മാങ്കുളത്തിനടുത്ത് ഒരു എയ്ഡ് പോസ്റ്റ് ഉണ്ട്. അവിടുത്തെ പോലീസുകാർക്ക് എത്താൻ വളരെ എളുപ്പമാണ്. പക്ഷെ അവിടുത്തെ പോലീസുകാർ എത്തിയിട്ടും ഈ മദ്യപ സംഘത്തെ പിടിച്ചു മാറ്റാനോ അല്ലെങ്കിൽ ഇവർക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നത് തടയാനോ ശ്രമിച്ചില്ല എന്നുള്ള ഗുരുതരമായൊരു പരാതി ഈ കുടുംബത്തിനുണ്ട്. ഒരു പെൺകുട്ടിക്കും അതുപോലെ തന്നെ നിതീഷിനുമാണ് ഇതിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇവർ മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ പിന്നീട് ചെന്ന് പരാതി പറയാൻ ചെന്നപ്പോൾ ഇതൊരു ഒത്തുതീർപ്പിന്റെ ശ്രമത്തിലേക്ക് പോലീസ് കൊണ്ടുപോയി എന്നുള്ളൊരു ആരോപണം കൂടിയുണ്ട്. അതിനുശേഷം ഇവരുടെ ഈ ഫോണിൽ ഈ കുടുംബം ഇവരുടെ അസഭ്യവർഷവും അതുപോലെ തന്നെ ഇവർ ആക്രമിക്കാൻ വരുന്നതും ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. മാത്രമല്ല ഇവർ ഈ അക്രമി സംഘം നാട്ടുകാർക്ക് നേരെയും പാഞ്ഞെടുക്കുന്ന അവസ്ഥ പോലും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഇവർ പകർത്തിയ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ പോലീസ് ഇവരെ വീണ്ടും വിളിപ്പിച്ച് കേസെടുത്തിട്ടുണ്ട്. ആളുകൾ ആരൊക്കെയാണെന്നുള്ള കാര്യത്തിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് പോയിട്ടില്ല. അതുടൻ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലെടുത്തു പറയേണ്ടത് മദ്യപ സംഘത്തിന്റെ അഴിഞ്ഞാട്ടം ഈ ആനക്കുളം മേഖലയിൽ ചില ആളുകൾക്ക് ചീത്തപ്പേരുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള രീതിയിൽ അവിടെ ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് നല്ല രീതിയിൽ അവിടെ ജീപ്പ് ഓടിക്കുന്ന ആളുകൾക്ക് വരെ മോശമുണ്ടാക്കുന്ന തരത്തിലുള്ള ആളുകൾ ആ പ്രദേശത്തുണ്ട്. അവർക്കെതിരെ കർശന നടപടി എടുക്കേണ്ടതുമാണ്. എന്തായാലും ഈ കുടുംബത്തിന് വലിയ തരത്തിലുള്ള പരാതിയുണ്ട്. മാത്രമല്ല ഇവർ മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് തിരികെ മടങ്ങുമ്പോൾ ഈ മൂന്നംഗ സംഘം പിന്തുടർന്നെത്തി ഇവരെ വീണ്ടും ആക്രമിക്കാൻ ശ്രമിച്ചു എന്നൊരു പരാതി കൂടിയുണ്ട്. അങ്ങനെ അവർ അടിമാലി സ്റ്റേഷനിലും കേസ് കൊടുത്തിട്ടുള്ളതാണ്. എന്തായാലും വലിയൊരു ഗുരുതര സാഹചര്യം ആണ് അന്നത്തെ ദിവസം അവിടെ ഉണ്ടായത്. ആ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അവിടെ എത്തുന്നതിനുള്ള കാലതാമസമുണ്ടായി. എന്തായാലും വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് ഈ വിനോദസഞ്ചാരികൾക്കുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി, രാഹുൽ വിജയനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. നാട് കാണാൻ കുടുംബത്തോടൊപ്പം ഇറങ്ങിയവർക്കാണ് പ്രദേശവാസികളുടെ ആക്രമണവും അസഭ്യവർഷവും കേൾക്കേണ്ടി വന്നത്.